ഹലോ, നമസ്കാരം. ഇന്നത്തെ ഡിസ്കഷൻ പ്രമേഹത്തെ പറ്റിയുള്ള മരുന്നുകളെ പറ്റിയാണ്, പ്രമേഹത്തിൻ്റെ മരുന്നുകളെ പറ്റിയാണ്. ഞാൻ ഡോക്ടർ അരുൺ, ക്ലിനിക്കൽ ഫാർമക്കോളജിസ്റ്റാണ്. അപ്പം നമ്മുടെ ക്ലിനിക്കൽ ഫാർമക്കോളജി പോയിൻ്റ് ഓഫ് വ്യൂവിൽ മരുന്ന് വിവരണ പരമ്പരയുടെ ആദ്യത്തെ സെക്ഷനാണ് ഈ പ്രമേഹ മരുന്നുകളെ പറ്റിയുള്ള ഡിസ്ക്രിപ്ഷൻ. വളരെ ബ്രീഫായിട്ടും കൺസൈസായിട്ടും വളരെ പബ്ലിക്കിന്, പൊതുജനത്തിന് ഏറ്റവും അത്യാവശ്യമുള്ള ഭാഗങ്ങൾ മാത്രമേ ഞാൻ ഇത് ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. ഒത്തിരി സയൻറ്റിഫിക് ഇൻഫർമേഷൻ ഈ ഡിസ്കഷനിലേക്ക് ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. ഏറ്റവും എസെൻഷ്യലായിട്ട് അറിയേണ്ട ഒന്ന് രണ്ട് കുറച്ച് പോയിൻറ്റുകൾ മാത്രമേ ഈ ഡിസ്കഷനിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളൂ. ഓക്കെ, സോ പ്രമേഹത്തിൻ്റെ മരുന്നുകളെല്ലാം, പ്രമേഹം എല്ലാവർക്കും അറിയാവുന്ന അസുഖമാണ്. പബ്ലിക് ഹെൽത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധ ഒരു കാലഘട്ടത്തിൽ എല്ലാ കാലഘട്ടങ്ങളിലും ചെലുത്തിയിരുന്ന അസുഖങ്ങളിലൊന്നാണ് പ്രമേഹവും രക്താതിസമ്മർദ്ദവും. ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആയിട്ടാണ് അത് ലേബൽ ചെയ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷെ ലൈഫ് സ്റ്റൈലിനോടുപരി, ജീവിതചര്യകൾക്കുപരി ജനിതകപരമായ കാരണങ്ങളും പ്രമേഹം എന്ന രോഗം ഉണ്ടാകുന്നതിന് കാരണമായിട്ടുണ്ട്. സോ പ്രമേഹം എന്താണ്, പ്രമേ ഡയബറ്റിക്സ് എന്താണ് എന്നുള്ള ഡിസ്കഷനൊക്കെ ഞാൻ ഈ സെക്ഷനിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല, അതെല്ലാം എല്ലാവർക്കും പരിചിതമാണ്. ഇപ്പോൾ ഡയബറ്റിസിനും പ്രമേഹ രോഗികൾ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട മരുന്നുകളും അവ അവയുടെ പേരുകളും അത് ഏത് ക്ലാസ്സുകളിൽ വരുന്നു, അതിൻ്റെ ആക്ഷൻ എന്താണ്, അതെങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങളും ചില സ്പെസിഫിക് പോയിൻറ്റുകളുമാണ് ഈ ഡിസ്കഷനിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ അതിലേറ്റവും പ്രധാനപ്പെട്ട മരുന്ന് മെറ്റ്ഫോമിനാണ്. മെറ്റ്ഫോമിൻ പ്രമേഹ രോഗികൾ മെറ്റ്ഫോമിൻ എന്ന വാക്ക് കേൾക്കാത്ത പ്രമേഹ രോഗികളുണ്ടാവാൻ സാധ്യത കുറവാണ്. അപ്പം മെറ്റ്ഫോമിൻ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ഡിസ്കഷനിലേക്ക് വരാം. മറ്റൊരു മരുന്ന് ഗ്ലിമിപ്രൈഡാണ്. പിന്നെ നമുക്ക് പ്രധാനമായിട്ടും ഉള്ളൊരു ക്ലാസ് ഓഫ് ഡ്രഗ് നാറ്റിഗ്ലിനൈഡാണ്. അത് കോമൺ ആയിട്ട് ഇവിടെ കേരളത്തിൽ ഉപയോഗിക്കുന്ന മരുന്നുകളിലൊന്നല്ല. പിന്നെ ഓഗ്ലിബോസ്, ഓഗ്ലിബോസും ഇപ്പോൾ പ്രമേഹ ചികിത്സയുടെ ആദ്യത്തെയോ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഓപ്ഷനുകളിലായിട്ട് ഉപയോഗിക്കുന്ന മരുന്നുകളിലൊന്ന് തന്നെയാണ്. പിന്നെ ഉപയോഗിക്കാൻ പറ്റുന്നത് പയോഗ്ലിറ്റസോൺ, സിറ്റാഗ്ലിപ്റ്റിൻ. സിറ്റാഗ്ലിപ്റ്റിനും വിൽഡാഗ്ലിപ്റ്റിൻ, സക്സാഗ്ലിപ്റ്റിൻ ആ കാറ്റഗറിയിലെ ഡ്രഗ്സ് റിലേറ്റീവ്ലി പുതിയ മരുന്നുകളിലാണ്.
ഡെപ്പാഗ്ലിഫസോണും പുതിയ മരുന്നുകൾ ഡെവലപ്പ് ചെയ്ത് വന്ന പുതിയ മരുന്നുകളുടെ കൂട്ടത്തിൽ വരുന്ന ഡെപ്പാഗ്ലിഫസോൺ. ഡെപ്പാഗ്ലിഫസോൺ എസ്പെഷ്യലി നമ്മൾ ഉപയോഗിക്കുന്നത് ഹാർട്ട് ഫെയിലിയർ ഉള്ള പേഷ്യൻസിൽ അല്ലെങ്കിൽ കാർഡിയാക് പ്രോബ്ലം ഉള്ള പേഷ്യൻ ഡയബറ്റിക് പേഷ്യൻസിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാർഡിയാക് റീമോഡലിംഗ് അടക്കം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന preserved and reduced ejection fraction പോലുള്ള ഹൃദയത്തിൻ്റെ പേശികളിൽ പ്രശ്നമുള്ള പേഷ്യൻസിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഡയബറ്റിക് മെഡിക്കേഷനാണ്. ഒപ്പം നോക്കുകയാണെങ്കിൽ സെമാഗ്ലൂട്ടൈഡ് വേറൊരു മരുന്നാണ്. സെമാഗ്ലൂട്ടൈഡും റീസെൻ്റ്ലി വന്ന മരുന്നുകളുടെ കാറ്റഗറിയിൽ പെടു പെടുന്നതാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ പ്രാംലിനൈഡ് എന്ന് പറയുന്നൊരു മരുന്നുണ്ട്. അത് ടൈപ്പ് വൺ പ്രമേഹത്തിൽ, പ്രമേഹം മെയിനായിട്ട് ഡിസ്ക്രൈബ് ചെയ്യുന്നത് ആണെങ്കിൽ ടൈപ്പ് വണ്ണും ടൈപ്പ് ടു ഡയബറ്റീസാണുള്ളത്. ടൈപ്പ് വൺ ഡയബറ്റീസിൽ ഇൻസുലിൻ്റെ പൂർണ്ണമായ അപര്യാപ്തതയാണുള്ളത്. അവിടെ ഇൻസുലിൻ തെറാപ്പി മാത്രമേ എഫക്റ്റീവ് ഉള്ളൂ, മരുന്നുകൾക്ക് അധികം റോളില്ല. പക്ഷേ ഒരു മരുന്നിന് അതിനകത്ത് റോളുണ്ട്, അത് പ്രാംലിനൈഡ് ആണെന്നുള്ള മരുന്നാണ്. പിന്നെ എല്ലാവർക്കും അറിയാം, ഡയബറ്റീസ് എന്ന വാക്ക് കേട്ടാൽ അല്ലെങ്കിൽ പ്രമേഹം എന്ന വാക്ക് കേട്ടാൽ ഇൻസുലിൻ എന്ന വാക്ക് അല്ലെങ്കിൽ ഇൻസുലിൻ എന്ന മരുന്ന് പറയാതിരിക്കാൻ പറ്റുകയില്ല. ഒരു വണ്ടർ ഡിസ്കവറിയും ഏറ്റവും മിറക്കുലസ് ഡിസ്കവറിയുമായിരുന്നു ഇൻസുലിൻ്റെ ഡിസ്കവറി. മരുന്നുകളുടെ ഡിസ്കവറിയിൽ തന്നെ വെച്ച് ഏറ്റവും എപ്പിക്കായിട്ടുള്ള വണ്ടറായിട്ടുള്ള ഡിസ്കവറികളിലൊന്നായിരുന്നു ഇൻസുലിൻ്റെ ഡിസ്കവറി. ഇപ്പോൾ ഏറ്റവും അധികം ടേൺ ഓവറുള്ള മെഡിക്കേഷനുകളിലൊന്നാണ്, വേൾഡിൽ ഏറ്റവും അധികം ടേൺ ഓവറുള്ള മെഡിക്കേഷനുകളിലൊന്നാണ് ഇൻസുലിൻ മെഡിക്കേഷൻ. സോ മെറ്റ്ഫോർമിൻ എന്നുള്ള മരുന്നിനെ പറ്റി നോക്കുകയാണെങ്കിൽ അത് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് ടൈപ്പ് ടു, ഞാൻ നേരത്തെ പറഞ്ഞ ടൈപ്പ് വൺ ഡയബറ്റിസ് മെലിറ്റസ്, അത് ടൈപ്പ് വൺ പ്രമേഹ രോഗികളുണ്ട്, ടൈപ്പ് ടു പ്രമേഹ രോഗികളുണ്ട്. ടൈപ്പ് ടു പ്രമേഹ രോഗികളിൽ ഇൻസുലിൻ്റെ അപര്യാപ്തത ഉണ്ടെങ്കിലും ചില മരുന്നുകൾ നൽകുന്നതിലൂടെ ഇൻസുലിൻ്റെ സെക്രീഷൻ ആഗ്നേയ ഗ്രന്ഥിയിൽ നിന്ന്, പാൻക്രിയാറ്റിക് ഗ്ലാൻഡിൽ നിന്ന് കൂട്ടാൻ സാധിക്കും. അല്ലെങ്കിൽ ഓൾറെഡി നമ്മുടെ ശരീരത്തിലെ അളവ് കൂടി നിൽക്കുന്ന ഷുഗറിനെ കുറയ്ക്കാൻ വേണ്ടിയുള്ള പല പല മെക്കാനിസംസ് നമുക്ക് മരുന്നുകൾ വഴി ഉപയോഗിക്കാൻ പറ്റും. കിഡ്നി വഴി ഷുഗർ അധികമായിട്ട് എക്സ്ക്രീറ്റ് ചെയ്ത് കളയാനും, അല്ലെങ്കിൽ വിസർജിച്ച് കളയാനും, അല്ലെങ്കിൽ ഇൻറ്റസ്റ്റൈനിൽ നിന്ന് അല്ലെങ്കിൽ അവൻ ചെറുകുടലിൽ നിന്ന് ഷുഗറിൻ്റെ അബ്സോർഷൻ ആഗിരണം കുറയ്ക്കാനുള്ള മെത്തേഡുകളും ഒക്കെ മെക്കാനിസം ഒക്കെ ഉപയോഗപ്പെടുത്തി നമുക്ക് ഷുഗറിൻ്റെ ചികിത്സ, പ്രമേഹത്തിൻ്റെ ചികിത്സ ചെയ്യാവുന്നതാണ്. ഇതിൽ മെറ്റ്ഫോർമിൻ എന്നുള്ള മരുന്ന് പ്രധാനമായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ടൈപ്പ് ടു പ്രമേഹ രോഗികളിലാണ്. അത് പഞ്ചസാരയുടെ നില നിയന്ത്രിക്കുന്നത് വേറെ ഡയറക്റ്റ് ഇൻസുലിൻ്റെ സെക്രീഷൻ കൂട്ടിയിട്ടല്ല, മറ്റു മല പല മെക്കാനിസം വഴിയാണ്.
ഇത് വരുന്ന biguanide oral hypoglycemic agent, oral hypoglycemic ഡ്രഗുകളുടെ കാറ്റഗറിയിലാണ്. അതിൻ്റെ ഡയഗ്രമാണ് ഞാൻ ഈ കാണിച്ചേക്കുന്നത്. എല്ലാത്തിൻ്റെയും ഡയഗ്രം കാണിക്കുന്നതിൽ അർത്ഥമില്ല. ഇതിൻ്റെ ഡയഗ്രം മെറ്റ്ഫോർമിൻ ഏറ്റവും പ്രധാനപ്പെട്ട മരുന്നുകൾ ഒന്നായിട്ട് അതിൻ്റെ സ്ട്രക്ചർ ഞാനിവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഡോസ് അഞ്ഞൂറ് മില്ലിഗ്രാം സ്റ്റാർട്ടിംഗ് ഡോസ് രണ്ട് നേരമായിട്ട് സ്റ്റാർട്ട് ചെയ്ത് രണ്ട് ഗ്രാം വരെയുള്ള ഡോസിലേക്ക് നമുക്ക് ടൈട്രേറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിൽ അഞ്ഞൂറ് മില്ലിഗ്രാം അല്ലെങ്കിൽ ഒരു ഗ്രാം വരെയുള്ള ഡോസ് റെഗുലർ റിലീസായിട്ടും സസ്റ്റെയിൻഡ് റിലീസായിട്ടും അല്ലെങ്കിൽ എക്സ്റ്റെൻഡഡ് റിലീസായിട്ടും ഒരു ദിവസം മുഴുവൻ റിലീസ് ചെയ്യുന്ന രീതിയിൽ ഒരു ടാബ്ലറ്റായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്ത് ഉണ്ട്. അത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്, നമുക്ക് ഉപയോഗിക്കാം. ഒരു നേരം കഴിച്ചാൽ മതിയാവും മരുന്ന്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ദോഷഫലങ്ങൾ നോക്കുകയാണെങ്കിൽ ലാക്റ്റിക് അസിഡോസിസ്, ആമാശയ സംബന്ധമായ അസ്വസ്ഥതകളൊക്കെയാണ് പ്രധാനമായിട്ടും മെറ്റ്ഫോർമിൻ ഉപയോഗിക്കുന്ന പേഷ്യൻസിൽ വരാൻ സാധ്യത. ലാക്റ്റിക് അസിഡോസിസ് അത്ര കോമൺ സൈഡ് എഫക്റ്റ് അല്ല. കിഡ്നി ഫെയിലിയർ, ഇപ്പോൾ കിഡ് വൃക്കകൾക്ക് തകരാറുള്ള പേഷ്യൻസിൽ മെറ്റ്ഫോർമിൻ ഉപയോഗിക്കുകയാണെങ്കിൽ ക്രിയാറ്റിൻ ക്ലിയറൻസ് വൃക്കകളിൽ നിന്ന് യൂറിനെ യൂറിൻ പ്രൊഡക്ഷനിലുള്ള അപര്യാപ്തതയുള്ള പേഷ്യൻസിൽ, റീനൽ ഫെയിലിയർ ഉള്ള പേഷ്യൻസിൽ മെറ്റ്ഫോർമിൻ ഉപയോഗിക്കുകയാണെങ്കിൽ ലാക്റ്റിക് അസിഡോസിസിൻ്റെ ചാൻസ് കൂടുതലാണ്. ലാക്റ്റിക് ആസിഡ്, മസിൽസിൽ നിന്നുള്ള ലാക്റ്റിക് ആസിഡ് ബ്ലഡിലേക്ക് പോവുകയും പി എച്ച് ബ്ലഡിൽ കൂടുന്ന അവസ്ഥയും വരാം. That is, അത് അതിനെ പറയുന്ന പേരാണ് ലാക്റ്റിക് അസിഡോസിസ്. അമ്ലാംശം ശരീരത്തിൽ കൂടുന്ന അവസ്ഥ വരാം ലാക്റ്റിക് ആസിഡ് അക്യുമുലേറ്റ് കൂടിയിട്ട്. അതിൽ ആമാശയ സംബന്ധമായ അസ്വസ്ഥതകളും മറ്റൊരു പ്രധാനപ്പെട്ട ബുദ്ധിമുട്ട് ആണ് മെറ്റ്ഫോർമിൻ പോലുള്ള മരുന്നുകൾ കഴിക്കുന്ന പേഷ്യൻസിൽ കാണുന്നത്. പിന്നെ പ്രധാനമായിട്ടും കാണുന്ന, ഇപ്പോൾ ഏതൊരു മരുന്ന് ഉപയോഗിക്കുമ്പോഴും ഇന്ന ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള പേഷ്യൻസിൽ അത് ഉപയോഗിക്കാൻ പാടില്ല എന്നുണ്ട്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് കോംപ്ലിക്കേഷൻസിലേക്കും സൈഡ് എഫക്ട്സ് കൂടുതൽ വരുന്ന അവസ്ഥയിലേക്കും വേറെ ലൈഫിനെ തന്നെ ബാധിക്കുന്ന രീതിയിലുള്ള അവസ്ഥയിലേക്കൊക്കെ പോകാം. അപ്പോൾ ഗുരുതരമായ വൃക്കരോഗമുള്ളവരിൽ മെറ്റ്ഫോർമിൻ ഉപയോഗിക്കാൻ പാടില്ല. മെറ്റബോളിക് അസിഡോസിസ് ഉള്ളവരിലും മെറ്റ്ഫോർമിൻ ഉപയോഗിക്കാൻ പാടില്ല. കൺജസ്റ്റീവ് ഹാർട്ട് ഫെയിലിയർ, ഹൃദയ വൈകല്യം, ഹൃദയം പേശികൾക്ക് വീക്ക്നെസ് വന്ന് ഹാർട്ട് ഫെയിലിയറിലേക്ക് പോകുന്ന പേഷ്യൻസിലും മെറ്റ്ഫോർമിൻ ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ മെറ്റ്ഫോർമിനോട് എന്തെങ്കിലും അലർജി, അതിസൂക്ഷ്മത, ഹൈപ്പർ സെൻസിറ്റിവിറ്റി റിയാക്ഷൻസ് ഉള്ള പേഷ്യൻസിലും മെറ്റ്ഫോർമിൻ ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ പ്രധാനപ്പെട്ട ഡോസ് രൂപങ്ങൾ, അതായത് ഡോസേജ് ഫോംസ് നമ്മൾ നോക്കിയാൽ സാധാരണ release, that is regular release ഫോമിലുള്ള മെറ്റ്ഫോർമിൻ അവൈലബിൾ ആണ്. അതായത് നോർമൽ മെറ്റ്ഫോർമിൻ ടാബ്ലറ്റ് അഞ്ഞൂറ് മില്ലിഗ്രാമിൻ്റെ ടാബ്ലറ്റ് അല്ലെങ്കിൽ ഒരു ഗ്രാമിൻ്റെ ടാബ്ലറ്റ്. പിന്നെ extended release tablets, sustained release രൂപത്തിലുള്ള ടാബ്ലറ്റ്സ്, അത് ദിവസം മുഴുവൻ ഇത്ര കോൺസെൻട്രേഷനിൽ ഇത്ര തോതിൽ ശരീരത്തിൽ പിന്നെ ബ്ലഡിലേക്ക് റിലീസ് ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അബ്സോർവ് ചെയ്ത് ബ്ലഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ രൂപത്തിലുള്ള മെറ്റ്ഫോർമിൻ ടാബ്ലറ്റ്സും അവൈലബിൾ ആണ്. വൺസ് ഡെയിലി പ്രിപ്പറേഷൻ, ദിവസത്തിൽ ഒരു നേരം കൊടുക്കുന്ന രീതിയിലുള്ള പ്രിപ്പറേഷൻസും അവൈലബിൾ ആണ്. ഇത് മെറ്റ്ഫോർമിൻ നമ്മളിപ്പോൾ ഒരു പ്രമേഹ രോഗിക്ക് മരുന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മെറ്റ്ഫോർമിൻ മാത്രമായിട്ട് മരുന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഒരു ഡിറേഞ്ച്ഡ് ഹൈ ഗ്ലൈസിമിക് ഷുഗർ ലെവൽ കുറച്ചൊന്ന് കൂടിയിരിക്കുന്നു. Normal one twenty one twenty seven വരെയൊക്കെ ഫാസ്റ്റിങ്ങിലുള്ളത് ഒരു one thirty one forty one fifty ഒക്കെ ആവുന്ന പേഷ്യൻസിൽ നമുക്ക് മെറ്റ്ഫോമിനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. മെറ്റ്ഫോമിൻ എന്ന മരുന്നായിട്ട് തുടങ്ങാം. ആ മരുന്നിൽ ഫാസ്റ്റിങ്ങും പോസ്റ്റ് പ്രാൻഡിയൽ ബ്ലഡ് ഷുഗറും കൺട്രോൾഡ് അല്ല. പിന്നെ ഒരു പാരാമീറ്റേഴ്സ്, ഒരു ബയോമാർക്കറാണ് ഷുഗർ നമ്മുടെ ശരീരത്തിൽ കൺട്രോൾഡ് ആയിരുന്നു എന്നറിയാൻ വേണ്ടിയിട്ട് ഈ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബയോമാർക്കറാണ് H B A one C, glycated haemoglobin, advanced glycation end product ആണ് glycated haemoglobin. H B A one C level ബ്ലഡിൽ കൂടിയിരിക്കുന്ന പേഷ്യൻസിലും ബ്ലഡിൽ കൂടി ഇരുന്ന് കഴിഞ്ഞാൽ അത് ഡയബറ്റിക്കിൻ്റെ ഒരു ഡയഗ്നോസ്റ്റിക് ക്രൈറ്റീരിയകളിലൊന്നാണ്. അപ്പോൾ അത് ഇത്തരത്തിലുള്ള പേഷ്യൻസിൽ നമുക്ക് മെറ്റ്ഫോമിൻ കൊണ്ട് മാത്രം കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ടെങ്കിൽ മെറ്റ്ഫോമിൻ്റെ കൂടെ ബാക്കി ഏതെങ്കിലും ഓറൽ ഹൈപ്പോഗ്ലൈസെമിക് ഏജൻറ്റ്സ്, അതായത് ഷുഗർ കുറയ്ക്കുന്ന ഗുളികകൾ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ ഇൻസുലിൻ ആഡ് ചെയ്യാം. അതായത് കമ്പൈൻഡ് തെറാപ്പിയും പോസിബിൾ, കമ്പൈൻഡ് തെറാപ്പി പോസിബിളാണ്. ആ കമ്പൈൻഡ് തെറാപ്പിയും പോസിബിളാണ്. Then പ്രത്യേക വിഭാഗങ്ങൾ സ്പെഷ്യൽ പോപ്പുലേഷനിൽ എങ്ങനെ മെറ്റ്ഫോമിൻ കൊടുക്കാം കൊടുക്കാൻ പാടില്ല. കുട്ടികളുടെ സ്റ്റഡീസ് അവൈലബിൾ അല്ല. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് റിസ്ക് ബെനിഫിറ്റ് റേഷ്യോ നോക്കിയിട്ടേ പറ്റുള്ളൂ. ഐഡിയലി ഉപയോഗിക്കാൻ പാടില്ല. വൃക്കരോഗമുള്ളവരിലും പ്രായമായവരിലും മെറ്റ്ഫോമിൻ ഉപയോഗിക്കുന്നതിന് മുന്നേ ജാഗ്രത പാലിക്കുക. നേരത്തെ പറഞ്ഞ പോലെ വൃക്കരോഗമുള്ളവർ ലാക്റ്റിക് അസിഡോസിസിൻ്റെ ചാൻസ് വളരെ കൂടുതലായിരിക്കും മെറ്റ്ഫോമിൻ ഉപയോഗിക്കുമ്പോൾ. അതിൻ്റെ അത് റിലേറ്റ് ചെയ്ത കോംപ്ലിക്കേഷൻസ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മെറ്റ്ഫോമിൻ വൃക്കരോഗമുള്ളവരിലാണെങ്കിലും പ്രായമായവരിലാണെങ്കിലും കിഡ്നി കിഡ്നിക്ക് തകരാറുള്ളവരിലാണെങ്കിലും ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിച്ചുപയോഗിക്കണം. ലാക്ടേഷൻ ചെയ്യുന്നവരിൽ മതിയായ പഠനങ്ങളില്ലാത്തതുകൊണ്ട് അത് ഉപയോഗിക്കുമ്പോൾ വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രമേ ഉപയോഗിക്കാവൂ, അല്ലെങ്കിൽ റിസ്ക് ബെനിഫിറ്റ് റേഷ്യോ അസസ് ചെയ്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അടുത്ത മരുന്ന് മെറ്റ്ഫോമിനാണ് ഏറ്റവും പ്രധാനപ്പെട്ട മരുന്നെങ്കിലും അതിൻ്റെ കൂടെ തന്നെ അത്രയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ എപ്പോഴും ഗ്ലൈസിമിക് കൺട്രോളിന് വേണ്ടിയിട്ട് ഷുഗറിൻ്റെ തോത് കുറച്ച് വയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് മരുന്നാണ് സൾഫണൈൽ യൂറിയ ഗ്രൂപ്പിൽ വരുന്ന ഗ്ലിമിപ്രൈഡ്. ഗ്ലിമിപ്രൈഡിനെ പോലെ തന്നെ ഗ്ലിക്കാസൈഡ്, ഗ്ലിബെൻക്ലമൈഡ് ഗ്ലി പോലുള്ള മരുന്നുകൾ ഇതിനകത്ത് അവൈലബിൾ ആണ്. നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഗ്ലിമിപ്രൈഡാണ്. Then ഗ്ലിബെൻക്ലമൈഡും അവൈലബിൾ ആണ്, ഗ്ലിക്കാസൈഡും അവൈലബിൾ ആണ്. ഇതും ടൈപ്പ് ടു പ്രമേഹ രോഗികൾ ഇൻസുലിൻ സ്രാവം കൂട്ടി പഞ്ചസാര നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് ഗ്ലിമിപ്രൈഡ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പ്രധാ സൾഫണൈൽ യൂറിയ എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്ന കെമിക്കൽ ഗ്രൂപ്പിൽ വരുന്ന മരുന്നുകളാണ് ഗ്ലിമിപ്രൈഡ്. ഗ്ലിമിപ്രൈഡിനെ പോലെ തന്നെ ഗ്ലിക്കാസൈഡ് ഉണ്ട്, ഗ്ലിബെൻക്ലമൈഡ് ഉണ്ട്, പോലുള്ള മരുന്നുകളും അതിനകത്ത് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഡോസ് യൂഷ്വലി നമ്മൾ സ്റ്റാർട്ടിങ് മെറ്റ്ഫോമിൻ്റെ കൂടെ അല്ലെങ്കിൽ ഗ്ലിമിപ്രൈഡ് മാത്രമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന വൺ മില്ലിഗ്രാമിലാണ് നമ്മൾ തുടങ്ങുന്നത്. അത് വൺ മില്ലിഗ്രാമിൽ തുടങ്ങി വൺ മില്ലിഗ്രാം രണ്ട് നേരം, ദിവസത്തിൽ രണ്ട് നേരമായിട്ട് ടൈട്രേറ്റ് ചെയ്യാം. പിന്നെ അത് ടു മില്ലിഗ്രാമിലേക്ക് ടൈട്രേറ്റ് ചെയ്യാം. പിന്നെ ടു മില്ലിഗ്രാം രണ്ട് നേരത്തിലേക്ക് ടൈട്രേറ്റ് ചെയ്യാം. യൂഷ്വലി നമ്മൾ one to two milligram, maximum four milligram വരെ ഇത് യൂസ് ചെയ്യാറുള്ളൂ. ടു മില്ലിഗ്രാമിന് മുകളിൽ പോകുമ്പോൾ തന്നെ ചില രോഗികളിൽ ഷുഗറിൻ്റെ ലെവൽ അതിയായ രീതിയിൽ താഴ്ന്നു പോയി ഹൈപ്പോഗ്ലൈസീമിയ വന്ന് അതിൻ്റെ കോംപ്ലിക്കേഷനിലേക്ക് പോകാനും ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഗ്ലിമിപ്രൈഡ് എപ്പോഴും പേഷ്യൻസിൽ ഉപയോഗിക്കുമ്പോഴും ഷുഗർ താഴ്ന്നു പോകാനുള്ള സാധ്യത ഇരുപത്തിനാല് മണിക്കൂറിലും, അതിൻ്റെ ഗ്ലിമിപ്രൈഡിൻ്റെ ആക്ഷൻ തന്നെ ഇരുപത്തിനാല് മണിക്കൂറാണ് അതിൻ്റെ മെക്കാനിസം ഓഫ് മീൻസ് അതിൻ്റെ ഡ്യൂറേഷൻ ഓഫ് ആക്ഷൻ വരുന്നത്. അപ്പോൾ ഒരു തവണ താന്നു പോയി ഭക്ഷണം എടുത്ത് കഴിച്ച് അത് ഷുഗർ നോർമലായാലും പിന്നെയും ഷുഗർ താന്നു പോകാനുള്ള സാധ്യത ഗ്ലിമിപ്രൈഡ് കഴിക്കുന്ന രോഗികളിൽ ഉണ്ട്. Then ദോഷഫലങ്ങൾ ഹൈപ്പോഗ്ലൈസീമിയ, ഭാരം കൂടുക, തലചുറ്റൽ. ഹൈപ്പോഗ്ലൈസീമിയ, ഭാരം കൂടുക, തലചുറ്റൽ പോലുള്ള കാര്യങ്ങൾ ഈ ഗ്ലിമിപ്രൈഡ് കഴിക്കുന്ന പേഷ്യൻസിൽ വരാൻ സാധ്യതയുണ്ട്. പ്രധാനമായിട്ടുള്ള കോൺട്രാ ഇൻഡിക്കേഷൻസ് പ്രധാനമായിട്ടുള്ള കോൺട്രാ ഇൻഡിക്കേഷൻസ് ഈ പ്രധാനമായിട്ടുള്ള അമ്മ ഗ്ലിമിപ്രൈഡ് ടൈപ്പ് ടു പ്രമേഹം ഇൻസ് ടൈപ്പ് വൺ പ്രമേഹത്തിൽ ഗ്ലിമിപ്രൈഡ് ഉപയോഗിക്കാൻ പാടില്ല. ഡയബറ്റിക് കീറ്റോഅസിഡോസിസ്, ഗുരുതരമായ കരൾ വൃക്ക രോഗമുള്ളവരിലും ഈ മരുന്ന് ഉപയോഗിക്കാൻ പാടില്ല. സോ ഡോസ് രൂപങ്ങൾ tablet one milligram, two milligram, four milligram, അതായത് ഒന്ന് ഒരു മില്ലിഗ്രാം, രണ്ട് മില്ലിഗ്രാം, നാല് മില്ലിഗ്രാം ഒക്കെ ഇതിനകത്ത് ഉപയോഗിക്കാവുന്നതാണ്. പ്രത്യേകം പ്രായമായവർ ഡോസ് കുറച്ച് തുടങ്ങുക. പ്രഗ്നൻസി, ലാക്ടേഷനിൽ മതിയായ ഡേറ്റ ഇല്ല. Then pioglitazone. So ഉപയോഗ സൂചന ഇൻസുലിൻ സെൻസിറ്റിവിറ്റി വർദ്ധിപ്പിച്ച് ടൈപ്പ് ടു ഡയ പ്രമേഹത്തിന് പഞ്ചസാര നിയന്ത്രിക്കുന്നതാണ് പയോഗ്ലിറ്റസോണിൻ്റെ മെയിൻ റോൾ.
ഇത് തിയോസിലിഡിൻ തിയോസോളിഡിൻ ഡയോൺ എന്നുള്ള കാറ്റഗറിയിലെ മരുന്നാണ്. ഡോസ് പതിനഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് മില്ലിഗ്രാം ദിവസത്തിൽ ഒരിക്കലാണ് നൽകുന്നത്. ദോഷഫലം ഭാരം കൂട്ടുക, കാൽ വീക്കം, ഹൃദയവൈകല്യമൊക്കെയാണ്. വിലക്കങ്ങൾ ഹൃദയ വൈകല്യം, heart failure category three and four കാറ്റഗറിയിലുള്ള പേഷ്യൻസിന് പയോഗ്ലിറ്റസോൺ ഉപയോഗിക്കാൻ പാടില്ല. കരൾ രോഗമുള്ളവർ, ലിവർ ഫെയിലർ, ലിവർ ഡിസീസ് ഉള്ളവരിലും പ്രഗ്നൻസിയിലും പയോഗ്ലിറ്റസോൺ ഉപയോഗിക്കാൻ പാടില്ല. ഡോസ് രൂപങ്ങൾ ടാബ്ലറ്റ് പതിനഞ്ച്, മുപ്പത്, നാൽപ്പത്തഞ്ച് മില്ലിഗ്രാം ടാബ്ലറ്റുകളാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. സോ പ്രത്യേക വിഭാഗങ്ങൾ കരൾ പ്രവർത്തനം നിരീക്ഷിക്കുക, കരൾ രോഗമുള്ളവരിലെ പ്രവർത്തനം നിരീക്ഷിക്കുക, സ്ത്രീകളിൽ സ്ത്രീകളിലും കൂടുതലായിട്ട് ഫ്രാക്ചേഴ്സിന് സാധ്യതയുണ്ട് ഈ മരുന്ന് ഉപയോഗിക്കുമ്പോൾ. തന്നെ ഇതിൻ്റെ ഡിസ്കഷൻ കഴിഞ്ഞാൽ റിലേറ്റീവ്ലി പുതിയ മരുന്നുകളിൽ വരുന്ന മരുന്നുകളാണ് സിറ്റാഗ്ലിപ്റ്റിൻ. സോ ഇപ്പം മെറ്റ്ഫോമിൻ്റെ കൂടെ ഗ്ലിമിപ്രൈഡ് ആദ്യം നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഗ്ലിമിപ്രൈഡിലും കൺട്രോൾഡ് അല്ല എങ്കിൽ നമുക്ക് ഇപ്പോൾ പോസ്റ്റ് പ്രാൻഡിയലായിട്ട് ആഹാരം കഴിച്ചിട്ടാണ് ഷുഗർ ലെവൽ വളരെ കൂടുതലെങ്കിൽ വോഗ്ലിബോസ് പോലുള്ള മരുന്നുകൾ നമുക്ക് ആഡ് ചെയ്യാം. ഇതിലൊന്നും കൺട്രോൾ ചെയ്തില്ലെങ്കിൽ നമുക്ക് മെറ്റ്ഫോമിൻ്റെ കൂടെ സിറ്റാഗ്ലിപ്റ്റിൻ മരുന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവായിട്ട് ഷുഗർ പല പേഷ്യൻസിലും കൺട്രോൾ ആകാറുള്ളതാണ്. അതിൻ്റെ ഇൻക്രെട്ടിൻ എന്നുള്ള സബ്സ്റ്റൻസുകൾ ഇൻഡസ്ട്രീനകത്ത് സെക്രീഷൻ, ഇൻക്രെട്ടിൻ അനലോഗ്സിൻ്റെ സെക്രീഷൻ വർദ്ധിപ്പിച്ച് ഇൻസുലിൻ്റെ സ്രാ സ്രാവം കൂട്ടാൻ വേണ്ടിയിട്ടാണ് സിറ്റാഗ്ലിപ്റ്റിൻ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. So D P P four inhibitors എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്ന മരുന്നുകളാണിവ. ഡോസ് നൂറ് മില്ലിഗ്രാം ദിവസത്തിലൊരിക്കൽ. ദോഷഫലങ്ങൾ മൂക്കടപ്പ്, തലവേദന, ചിലപ്പോൾ പാൻക്രിയാറ്റൈറ്റിസ് പോലുള്ള അസുഖങ്ങൾ ഇതിൻ്റെ ദോഷഫലമായിട്ട് കാണാവുന്നതാണ്. കോൺട്രാഇൻഡിക്കേഷൻസ് ഉപയോഗിക്കാൻ പാടില്ലാത്ത പേഷ്യൻ്റ് ഗുരുതരമായ വൃക്കരോഗികൾ, ഹൈപ്പർ സെൻസിറ്റിവിറ്റി, അലർജിക് റിയാക്ഷൻ ഉള്ളവർ ഉപയോഗിക്കാൻ പാടില്ല. ഡോസ് രൂപങ്ങൾ ടാബ്ലറ്റ് ഇരുപത്തഞ്ച് മില്ലിഗ്രാം, അമ്പത് മില്ലിഗ്രാം, നൂറ് മില്ലിഗ്രാം. യൂഷ്വലി നമ്മൾ അമ്പത് മില്ലിഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്ത് നൂറ് മില്ലിഗ്രാം രണ്ട് നേരമായിട്ടോ അല്ലെങ്കിൽ നൂറ് മില്ലിഗ്രാമിൻ്റെ എക്സ്റ്റൻഡ് റിലീസ് ടാബ്ലറ്റോ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പ്രത്യേക വിഭാഗങ്ങൾ വൃക്കരോഗമുള്ളവരിൽ ഡോസ് കുറയ്ക്കണം. Then ഡെപ്പാഗ്ലിഫസോൺ മറ്റൊരു പ്രധാനപ്പെട്ട പുതിയ മരുന്നുകളിലൊന്നാണ്. പുതിയതല്ല, പത്ത് വർഷം കൊണ്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നാണ്. പക്ഷേ ഡെപ്പാഗ്ലിഫസോൺ ഇപ്പോൾ ഒത്തിരിയധികം സിഗ്നിഫിക്കൻസ് അടുത്ത കാലത്തായിട്ട് നോട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് ഹാർട്ട് ഫെയിലിയർ ഉള്ള പേഷ്യൻസിൽ, ഹൃദയ സംബന്ധമായ അസുഖമുള്ള പേഷ്യൻസിൽ ഡെപ്പാഗ്ലിഫസോൺ കുറച്ചുകൂടെ സേഫാണ്, കുറച്ചുകൂടെ പ്രൊട്ടക്റ്റീവ് ആക്ടിവിറ്റി ഉണ്ട്. അതുപോലെ തന്നെ വൃക്ക വൃക്കയിലാണ് ഇതിൻ്റെ പ്രവർത്തനം മെയിനായിട്ട് വരുന്നത്. ഉപയോഗ സൂചന: വൃക്കയിലൂടെയുള്ള പഞ്ചസാര പുറന്തള്ളുന്നതിലൂടെ രക്തത്തിലെ പഞ്ചസാര കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. വർഗം മീൻസ് ക്ലാസ് വരുന്ന S G L T two inhibitor എന്ന് പറയുന്ന ക്ലാസ് കാറ്റഗറിയിൽപ്പെട്ട മരുന്നുകളാണ്. ഡോസ് പത്ത് മില്ലിഗ്രാം ദിവസത്തിലൊരിക്കൽ ആണിത് ഇൻഡിക്കേറ്റഡ് ആയിരിക്കുന്നത്. ദോഷഫലങ്ങൾ: ഇത് കാരണം യൂറിനറി ഇൻഫെക്ഷൻ, മൂത്രവാഹിനിയിൽ അണുബാധ, വെള്ളക്കുറവ്, ഡീഹൈഡ്രേഷൻ, രക്തസമ്മർദ്ദക്കുറവ്, അതായത് ഹൈപ്പോടെൻഷനൊക്കെ സാധ്യത ഉള്ള മരുന്നാണ് ഡെപ്പാഗ്ലിഫ്ലോസിൻ. എല്ലാ പേഷ്യൻസിലും വരില്ലെങ്കിലും ചില പേഷ്യൻസിൽ ഇത് കാണാറുണ്ട്. വിലക്കങ്ങൾ: വൃക്കയുടെ പ്രവർത്തനക്കുറവ്, ഡീഹൈഡ്രേഷൻ ഉള്ള പേഷ്യൻസിൽ പ്രഗ്നൻസിയിലൊന്നും ഈ മരുന്ന് ഉപയോഗിക്കാൻ പാടില്ല. ഡോസ് രൂപങ്ങൾ അഞ്ച് മില്ലിഗ്രാമിൻ്റെയും പത്ത് മില്ലിഗ്രാമിൻ്റെയും ടാബ്ലറ്റ് അവൈലബിൾ ആണ്. പ്രത്യേക വിഭാഗം വൃക്ക ഫങ്ഷൻ ഫങ്ഷൻ അതായത് കിഡ്നിയുടെ ഫങ്ഷൻ നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം, അതായത് ഒബ്സർവേഷനിലായിരിക്കണം ഈ പേഷ്യൻസിൽ, പ്രത്യേകിച്ചും വയോധികരിൽ, അതായത് ഓൾഡ് ഏജ് പോപ്പുലേഷനിൽ കിഡ്നിയുടെ ഫങ്ഷൻ ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്യണം ഡെപ്പാഗ്ലിഫ്ലോസിൻ കഴിക്കുന്ന പേഷ്യൻസിൽ. Then വോഗ്ലിബോസ് എന്നുള്ള മരുന്ന് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതാണ്. അതിൻ്റെ ഉപയോഗം ഭക്ഷണത്തിന് ശേഷം പഞ്ചസാര ഉയരുന്നത് നിയന്ത്രിക്കാനാണ് അത് ഉപയോഗിക്കുന്നത്. പ്രധാനപ്പെട്ട വർഗം ആൽഫ ഗ്ലൂക്കോസിഡേസ് ഇൻഹിബിറ്റേഴ്സ്. It's ഇതിൻ്റെ ഏത് കാറ്റഗറിയിൽ വരുന്നു എന്ന് വെച്ചാൽ ആൽഫ ഗ്ലൂക്കോസിഡേസ് ഇൻഹിബിറ്റർ കാറ്റഗറിയിൽ വരുന്ന മരുന്നാണിത്. അത് dose point two to point three milligram ദിവസത്തിൽ രണ്ട് ടു മൂന്ന് തവണ ഭക്ഷണത്തിനോടൊപ്പമാണിത് നൽകുന്നത്. ദോഷഫലങ്ങൾ വയറുവീക്കം, വാതം, ആമാശയ അസ്വസ്ഥതയൊക്കെ വരാം. ഇത് കൊടുക്കാൻ പാടില്ലാത്ത പേഷ്യൻ്റ് പാൻക്രിയാറ്റിക് ഡിസീസ്, കുടൽ രോഗങ്ങളുള്ള പേഷ്യൻ്റ്, അഗ്നിയ അഗ്നേയാശയം അല്ലെങ്കിൽ കുടൽ രോഗമുള്ള പേഷ്യൻസിൽ, വൃക്ക രോഗമുള്ള പേഷ്യൻസിൽ ഈ മരുന്ന് ഉപയോഗിക്കുന്നത് ശ്രദ്ധിച്ചു വേണം, കൊടുക്കാൻ പാടില്ല. ഡോസ് രൂപങ്ങൾ ടാബ്ലറ്റ് പോയിൻറ്റ് ടു മില്ലിഗ്രാമിൻ്റെയും പോയിൻറ്റ് ത്രീ മില്ലിഗ്രാമിൻ്റെ പോയിൻറ്റ് രണ്ട് പോയിൻറ്റ് മൂന്ന് മില്ലിഗ്രാമിൻ്റെ ടാബ്ലറ്റുകൾ അവൈലബിൾ ആണ്. പ്രത്യേക വിഭാഗം വയറ് സംബന്ധമായ രോഗികളിൽ പ്രത്യേക നിരീക്ഷണം ആവശ്യമാണ്. നാറ്റിഗ്ലിനൈഡ് ഇന്ത്യയിൽ കേരളത്തിൽ അത്ര കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നതല്ലെങ്കിലും അത് ഭക്ഷണത്തിന് ശേഷം പഞ്ചസാര നിയന്ത്രിക്കാൻ ഉപയോഗിക്കാം. വർഗം മെഗ്ലിറ്റിനൈഡ് ഡെറിവേറ്റീവ്സ് ആണ്. ഡോസ് അറുപത് മുതൽ നൂറ്റി ഇരുപത് മില്ലിഗ്രാം ഭക്ഷണത്തിന് മുൻപ് ഉപയോഗിക്കാം. ദോഷഫലങ്ങൾ ഹൈപ്പോഗ്ലൈസീമിയ, ഭാരം കൂടുക. വിലക്കങ്ങൾ ടൈപ്പ് വൺ പ്രമേഹം, വിലക്കങ്ങൾ മീൻസ് കോൺട്രാഇൻഡിക്കേഷൻ, ടൈപ്പ് വൺ പ്രമേഹ രോഗികൾ ഉപയോഗിക്കാൻ പാടില്ല, കീറ്റോഅസിഡോസിസ് ഉള്ള പേഷ്യൻ്റ് ഉപയോഗിക്കാൻ പാടില്ല, ലിവർ ഫെയിലർ ഉള്ള പേഷ്യൻ്റിൽ ഉപയോഗിക്കാം, ലിവർ ഡിസീസ് ഉള്ള പേഷ്യൻ്റിൽ ഉപയോഗിക്കാൻ പാടില്ല. പ്രധാനപ്പെട്ട ഡോസേജ് ഫോംസ് ടാബ്ലറ്റ് അറുപതിൻ്റെയും നൂറ്റി ഇരുപത് മില്ലിഗ്രാമിൻ്റെ ടാബ്ലറ്റുകളാണ്. പ്രത്യേക വിഭാഗം പ്രായമായവരിൽ ജാഗ്രത പാലിക്കണം, കരൾ പ്രവർത്തന നിരീക്ഷണം ആവശ്യമാണ് ആൻറ്റിഗ്ലിനൈഡ് കഴിക്കുമ്പോൾ. പ്രാംലിനൈഡ് എന്നുള്ള മരുന്നിൻ്റെ ഇൻസുലിനോടൊപ്പം ഉപയോഗിച്ച് ഭക്ഷണശേഷം പര പഞ്ചസാര നിയന്ത്രിക്കാനാണ് പ്രാമിഗ്നൈഡ് ഉപയോഗിക്കുന്നത്. അത് ടൈപ്പ് വൺ ഡയബറ്റിസ് മെലിറ്റസിലാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അമൈലിൻ അനലോഗ് എന്നുള്ള വിഭാഗത്തിൽപ്പെടുന്ന മരുന്നാണ്. ഡോസ് പതിനഞ്ച് മുതൽ നൂറ്റി ഇരുപത് മൈക്രോഗ്രാം ഭക്ഷണത്തിന് മുൻപ് ഇഞ്ചക്ഷനായിട്ടാണ് നൽകുന്നത്. ദോഷഫലങ്ങൾ ഛർദി, വയറുവേദന, ഹൈപ്പോഗ്ലൈസിമിയ, ഷുഗർ താഴ്ന്നു പോകുന്ന അവസ്ഥയൊക്കെ വരാം. എല്ലാവരിലും വരില്ല, വളരെ കുറച്ച് പേഷ്യൻസിൽ അങ്ങനെ കാണാൻ സാധ്യതയുണ്ട്. ഈ ദോഷഫലങ്ങൾ എന്ന് പറഞ്ഞാലും അഡ്വേഴ്സ് ഡ്രഗ് റിയാക്ഷൻ എന്ന് പറഞ്ഞാലും എല്ലാ പേഷ്യൻസിലും ആ മരുന്ന് ഉപയോഗിക്കുന്നതുകൊണ്ട് എല്ലാവരിലും ആ അഡ്വേഴ്സ് ഡ്രഗ് റിയാക്ഷൻ വരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ചിലപ്പോൾ നൂറിലൊന്നര ഒരാൾക്കായിരിക്കും വരും, ചിലപ്പോൾ ആയിരത്തിലൊരാൾക്കായിരിക്കും വരും, ചിലപ്പോൾ പതിനായിരത്തിലൊരാൾക്കായിരിക്കും വരും, ചിലപ്പോൾ പത്തിലൊരാൾക്ക് വരാം. അത് ഓൾറെഡി ഡോക്യുമെൻറ്റഡ് ആണ്. സ്റ്റഡീസ് നടത്തി, ട്രയൽസ് നടത്തി എവിഡൻസുകൾ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് കൃത്യമായിട്ട് അറിയാം, ഇന്ന മരുന്ന് കൊടുക്കുമ്പോൾ ഇന്ന ഇന്ന സൈഡ് എഫക്ട്സ് കോമൺ ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ പേഷ്യൻസിൻ്റെ അടുത്ത് പറയുകയും ചെയ്യും. അതിൻ്റെ പ്രിക്കോഷൻ അവരെടുക്കുകയും വേണം. വിലക്കങ്ങൾ, അതായത് ഗ്യാ അന്നനാളത്തിൻ്റെയും ആമാശയത്തിൻ്റെയും ഇൻറ്റസ്റ്റൈൻ്റെയും വൻകുടലിൻ്റെയും മൂവ്മെൻറ്റ്സിന് കുറവുള്ള പേഷ്യൻസ്, ഗ്യാസ്ട്രോപാരസിസ് ഉള്ള പേഷ്യൻസിനും ഷുഗർ താഴ്ന്നു പോകാൻ സാധ്യതയുള്ളവരിലും ഇത് മരുന്ന് ഉപയോഗിക്കാൻ പാടില്ല. ഡോസ് രൂപങ്ങൾ ഇഞ്ചക്ഷനായിട്ടാണ് ഉപയോഗിക്കുന്നത്. പ്രത്യേക വിഭാഗം ഇൻസുലിനോടൊപ്പം ഉപയോഗിക്കുമ്പോൾ ക്രമീകരണം, ഇതിൻ്റെ ഡോസിൻ്റെ ലെവൽ ക്രമീകരണം ആവശ്യമാണ്. ഇനി അവസാനമായിട്ട് പറയേണ്ടതല്ലെങ്കിലും ഏറ്റവും പ്രധാനമായിട്ടുള്ളതും ഏറ്റവും വണ്ടർ ഡിസ്കവറികളിലൊന്നായിട്ടുള്ള ഇൻസുലിൻ്റെ കാര്യമാണ്. ഇത് പ്രധാനമായിട്ടും ടൈപ്പ് വൺ പ്രമേഹ രോഗികളിലാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ടൈപ്പ് ടു പ്രമേഹ രോഗികളിൽ ഷുഗർ ലെവൽ നിയന്ത്രണമില്ലാതെ വരുന്ന സമയത്ത് മെറ്റ്ഫോമിനോ മറ്റും ഓറൽ ഹൈപ്പോഗ്ലൈസെമിക് ഏജൻസിൻ്റെ കൂടെ ഇൻസുലിൻ നമുക്ക് ഉപയോഗിക്കാം. വർഗം പെപ്റ്റൈഡ് ഹോർമോൺസ് ആണ്. പെപ്റ്റൈഡ് ഹോർമോൺസ് ആയതുകൊണ്ട് തന്നെ ഓറലി അവൈലബിൾ ഇൻസുലിൻ ടാബ്ലറ്റ് വായിലൂടെ കഴിക്കാൻ പറ്റത്തില്ല. അത് ഇൻഡസ്ട്രി സ്റ്റൊമക്കിനകത്ത് എത്തുമ്പോൾ ഡൈജസ്റ്റ് ചെയ്ത് പോകും ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉള്ളതുകൊണ്ട്. അതുകൊണ്ട് എപ്പോഴും ഇഞ്ചക്റ്റബിൾ ഫോമിലാണ്, സബ്ക്യൂട്ടേനിയസ് ആയിട്ടോ തൊലിപ്പുറത്തോ അല്ലെങ്കിൽ ഇൻട്രാവീനസ് ആയിട്ടോ അല്ലെങ്കിൽ ഇൻഹലേഷൻ റൂട്ടിൽ ഇപ്പോൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. റീസെൻ്റ്ലി ഇൻസുലിൻ നേസൽ റൂട്ട് വഴി കൊടുക്കുന്ന ഇൻസുലിൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇൻഫ്യൂഷൻ പമ്പായിട്ട് നമുക്ക് ഇൻസുലിൻ കൊടുക്കാവുന്നതാണ്. സോ അത് ഇൻസുലിൻ തന്നെ പല വെറൈറ്റി ഓഫ് ഇൻസുലിൻ ഉണ്ട്. എക്സ്റ്റൻഡ് ഇമ്മീഡിയറ്റ് റിലീസ് ഫോം ഉണ്ട്, ഇൻ്റർമീഡിയറ്റ് ആക്ടിങ് ഉണ്ട്, ലോങ് ആക്ടിങ് ഉണ്ട്. അതെല്ലാം കോമ്പിനേഷനായിട്ടും കൊടുക്കാറുണ്ട്. അതിൻ്റെ വീക്ക്ലി ഓൺസ് പ്രിപ്പറേഷൻസും അവൈലബിൾ ആണ് ഇപ്പോൾ. അതെല്ലാം അതിൻ്റെ കെമിക്കൽ സ്ട്രക്ചറിനെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും, അതിൻ്റെ റിലീസും അതിൻ്റെ ബ്ലഡ് സർക്കുലേഷൻ ലെവലും എല്ലാം. ഡോസ് വ്യക്തിഗതമായി ആണ് ഡോസ് നിശ്ചയിക്കുന്നത്. ഭക്ഷണം, വ്യായാമം, പഞ്ചസാര നിരപ്പ് അനുസരിച്ചാണ് നമ്മൾ ഡോസ് നിശ്ചയിക്കുന്നത്. ഒരു പ്രത്യേക അളവുണ്ടെങ്കിലും അത് വ്യക്തിപരമായിട്ട് നമുക്ക് ഡോസ് എത്ര യൂണിറ്റാണ് ഇൻസുലിൻ കൊടുക്കേണ്ടതെന്ന് നിജപ്പെടുത്തേണ്ടതുണ്ട്. Point one to one point one to point five milli international unit per കിലോഗ്രാം ലെവലിലാണ് ഉപയോഗിക്കുന്നതെങ്കിലും നമുക്കത് ഡോസ് നിജപ്പെടുത്തേണ്ടതുണ്ട്. ഓരോരോ ഇൻഡിവിജ്വൽ പേഷ്യൻറ്റിനെ ഷുഗറിൻ്റെ അളവിനനുസരിച്ച് നമുക്കത് നിജപ്പെടുത്തി എടുക്കേണ്ടതുണ്ട്. ദോഷഫലങ്ങൾ ഇൻസുലിൻ ഇഞ്ചക്ഷൻ എടുക്കുന്നവർ ഏറ്റവും പ്രധാനപ്പെട്ട സൈഡ് എഫക്ട്സ് ആയിട്ട് പറയുന്നത് ഷുഗർ ലെവൽ പെട്ടെന്ന് അങ്ങ് താന്നു പോകും. ഒരു മുപ്പതോ ഇരുപതോ ഒക്കെ ആയി കഴിഞ്ഞാൽ ബോധക്കേടും ഹൈപ്പോഗ്ലൈസീമിയ ആയിട്ട് കാഷ്വാലിറ്റിയിലേക്ക് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഷുഗർ ലെവൽ താന്നു പോവുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഷുഗർ എടുത്ത് പഞ്ചസാര എടുത്ത് കഴിക്കേണ്ടതാണ്. ഭാരം കൂടുന്ന ഒരു വേറൊരു സൈഡ് എഫക്റ്റാണ് ഇഞ്ചക്ഷൻ സൈറ്റിൽ ഉള്ള ചേഞ്ചസ്. ഇപ്പം മൾട്ടിപ്പിളായിട്ട് തൈയിലോ അല്ലെങ്കിൽ അബ്ഡമനിലോ അല്ലെങ്കിൽ കയ്യിലോ ഒക്കെ ഇഞ്ചെക്ട് ചെയ്യുന്നിടത്ത് അവിടെ കളർ ചേഞ്ചും റിയാക്ഷൻസും ചെറിയ ചെറിയ ചേഞ്ചസും ഒക്കെ വരാൻ സാധ്യതയുണ്ട് ഇൻസുലിൻ എടുക്കുന്നവർ. അതും അതിനുള്ള പരിഹാരം എന്ന് പറഞ്ഞാൽ മാറ്റി മാറ്റി സൈറ്റ് മാറ്റി റൊട്ടേഷനിൽ ഇഞ്ചക്ഷൻ എടുക്കുക പല സൈറ്റിലായിട്ട്. വിലക്കങ്ങൾ means hypoglycemic episodes multiple time വരുന്ന പേഷ്യൻസിൽ ഇൻസുലിൻ ഉപയോഗിക്കാൻ പാടില്ല, ഉപയോഗിക്കാൻ കോൺട്രാഇൻഡിക്കേറ്റഡ് ആണ് ഓൾറെഡി ഹൈപ്പോഗ്ലൈസെമിക് ഉള്ള പേഷ്യൻസിൽ. അല്ലെങ്കിൽ നോക്കിയിട്ട് വേണം ഇൻസുലിൻ ഉപയോഗിക്കാൻ. ഡോസ് രൂപങ്ങൾ റെഗുലർ ഫോം ഉണ്ട്, റാപ്പിഡ് ആക്ടിങ് ഉണ്ട്, ഇൻ്റർമീഡിയറ്റ് ആക്ടിങ് ഉണ്ട്, ലോങ് ആക്ടിങ് തരത്തിലുള്ള ഇൻസുലിനുകളുണ്ട്. കുട്ടികളിലും ഗർഭിണികളും സുരക്ഷിതമാണ്. ഗർഭിണികളിലെ ചോയ്സ് ഇൻസുലിൻ, ഗർഭിണികളുടെ ചോയ്സ് ഷുഗർ കൺട്രോൾ ചെയ്യാനുള്ള ചോയ്സ് ഏറ്റവും പ്രധാനപ്പെട്ട മരുന്ന് ഇൻസുലിനാണ്. സോ ഇതോടുകൂടി ഞാൻ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ഇവിടെ എൻഡ് ചെയ്യുന്നു. എന്തെങ്കിലും സംശയം, വളരെ ഷോർട്ടും ബ്രീഫായിട്ടുള്ള ഡിസ്കഷനാണിത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം, ഞാനതിനുള്ള ആൻസർ ക്ലാരിഫിക്കേഷൻ നൽകുന്നതാണ്. ഇതിനകത്ത് ഇനി ഈ ഡിസ്കഷനിൽ എന്തെങ്കിലും മോഡിഫിക്കേഷനോ അഡീഷനോ പബ്ലിക്കിന് വേണ്ടി പൊതുജനങ്ങൾക്ക് ഉപകാരമാവുന്ന രീതിയിൽ മോഡിഫൈ ചെയ്യണമെങ്കിൽ അത്തരത്തിലുള്ളൊരു ക്ലാസ് ഞാനൊന്നും കൂടെ ചെയ്തിട്ട് ഇടുന്നതായിരിക്കും. അതുവരെ thank you, നമസ്കാരം. ഓക്കെ.